തമ്മിൽ.
ഇടപെടുകയാണ്. ഈ പോരാട്ടത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്ന Deedi Damodaran നമുക്കൊപ്പം ചേരുന്നു ടെലിഫോൺ ലൈനിൽ. ശ്രീമതി Deedi Damodaran, ഏഴംഗ സംഘത്തെ ഒടുവിൽ സർക്കാരിന് നിയോഗിക്കേണ്ടി വന്നിരിക്കുന്നു. ലൈംഗിക ചൂഷണങ്ങളിൽ പ്രാഥമിക അന്വേഷണത്തിലേക്ക് സർക്കാർ കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. എങ്ങനെ കാണുന്നു ഇതിനെ?
സത്യത്തിലൊരു സമ്മിശ്രമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്, വികാരമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് ഇതേ മുഖ്യമന്ത്രിയാണ് ഇതിന് ഉത്തരവിട്ടത്, ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത് എന്നുള്ളതൊക്കെ. പിന്നെ ആ ആദ്യ ആദ്യത്തെ സ്റ്റേജിൽ എത്ര ഗംഭീരമായിട്ടാണ് കൂടെ ഉണ്ടായിരുന്നത് എന്നുള്ള ഓർമ്മയൊക്കെ നമുക്ക് പ്രതീക്ഷ തരുന്നതാണെങ്കിലും പിന്നെ അങ്ങോട്ടുള്ള ഒരു സ്റ്റാഗ്നേഷൻ കടന്നു പോകേണ്ടി വന്നതുകൊണ്ട് ഈ കാര്യത്തിൽ തീർത്തും വലിയ ഒരു എന്താ പറയുക, അത്ര ഒരു ഹോപ്പ്ഫുൾ ഒന്നും ആയിട്ട് തോന്നിയില്ല. പക്ഷെ അതിലുള്ള മെമ്പേഴ്സിൽ കുറെ സ്ത്രീകളായിട്ടുള്ള ഓഫീസേഴ്സിനെ ഉൾപ്പെടുത്തി എന്ന് പറയുന്നതും പിന്നെ ഇതിന് ഒരു അവസാനം ഒരു ക്ലോഷർ ഉണ്ടായാലേ പറ്റുള്ളൂ. അത് ഇതേ മുഖ്യമന്ത്രി തന്നെ ആദ്യം കാണിച്ച അതേ ഇച്ഛാശക്തി കാണിക്കുമെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുമുണ്ട്. പക്ഷേ അറിയേണ്ടത് ഇനിയും ഇതേ നേരത്തെ പോയിരുന്ന അതേ ആൾക്കാർ അവിടെ അടുത്ത കമ്മിറ്റിയുടെ മുമ്പിലും സ്വയം എക്സ്പോസ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വീണ്ടും പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ അതിന് സ്വകാര്യ സ്വഭാവം ഉണ്ടാവോ എന്നൊക്കെയുള്ള ആശങ്കകളും ഉണ്ട്. ഏതായാലും എന്തെങ്കിലും ഒരു നടപടി ആയി എന്നുള്ളത് കുറച്ചല്ലാത്ത ആശ്വാസം തന്നെയാണ്.
ശ്രീമതി Deedi Damodaran, പ്രാഥമിക അന്വേഷണമാണ്. ഇതിൽ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരായി പല ആളുകളും പറഞ്ഞ ഒരു വാചകം കമ്മിറ്റി ഒരു ആമുഖമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതായത് പോലീസിന് മുന്നിലേക്കും കോടതിക്ക് മുന്നിലേക്കുമൊക്കെ അവർ പോകാതിരുന്നത് അവരുടെ ഭയം മൂലമാണ്. അവരെ പിന്തുടർന്ന് ആക്രമിക്കുമെന്നുള്ള, അവരുടെ കുടുംബത്തെയും വെറുതെ വിടില്ല എന്നുള്ള ഭയം കാരണമാണ്. അവർക്ക് ഇപ്പോൾ ഒരു അന്വേഷണം എന്ന് പറയുമ്പോൾ അവർ വെളിപ്പെടു വെളിപ്പെടാൻ, അതായത് അവരാരാണ്, ആർക്കെതിരെയാണ് പറഞ്ഞത്, അതൊക്കെ ആ വേട്ടക്കാരിലേക്ക് പെട്ടെന്ന് എത്തുമോ എന്നുള്ള ഭയം, അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന അതേ ഭയം ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ലേ? അതിന് അവർക്ക് എങ്ങനെയാണ് സപ്പോർട്ട് നൽകാൻ ഈ അന്വേഷണത്തിനിടയിൽ കഴിയുക?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആശങ്ക. അതുകൊണ്ടാണ്. അത് മാത്രമല്ല, അത് ആദ്യത്തെ പേസിലായിരുന്നു കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ, അതേ ഗതിയാണ് തുടർന്നിരുന്നതെങ്കിൽ നമുക്ക് ഈ ആശങ്ക ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ നാലര വർഷത്തോളം അത് പുറത്ത് വരാതിരിക്കുക, ഇപ്പൊ പോലും പുറത്ത് വിടുന്നത് സർക്കാർ ഒറ്റയ്ക്ക് തീരുമാനിച്ചിട്ടല്ല, അത് എക്സ്റ്റേണൽ പ്രഷർ കാരണം മാത്രമാണ് ഈ റിപ്പോർട്ട് ഇപ്പൊ പോലും പുറത്ത് വന്നത്. എന്നിട്ടും അത് വീണ്ടും അതിന് കാലതാമസം ഉണ്ടാക്കാനായിരിക്കുമോ ഇനിയും അടുത്ത നീക്കം എന്നൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ വാക്ക് ആവർത്തിക്കാണ്, ആശങ്കയുണ്ട്.
തീർച്ചയായും ശ്രീമതി Deedi Damodaran, ഇപ്പോൾ ഇക്കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടുണ്ട്. ഏഴംഗ സംഘം, ഞാൻ നേരത്തെ ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റിനോട് ഈ സംശയം ചോദിച്ചിരുന്നു, ഇപ്പോഴാണ് അതിനൊരു വ്യക്തത വന്നത്. Hema Committee റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് അല്ല അന്വേഷിക്കുന്നത്. ഇപ്പോൾ വെളിപ്പെടുത്തലുകളുമായി വന്നിട്ടുള്ള നടിമാരുണ്ട്, ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ളവരുണ്ട്, അവർ റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങളിൽ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തലുകളിലാണ് ഇപ്പോൾ ഈ അന്വേഷണം നടത്തുന്നത്. Hema Committee റിപ്പോർട്ടിൽ അന്വേഷണം കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷമായിരിക്കും. സെപ്റ്റംബർ പത്തിനാണ് ഹൈക്കോടതി division bench Hema committee report പൂർണ്ണമായും പരിശോധിച്ചതിനു ശേഷം ഒരു തീരുമാനം പറയുക.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതും ആശ്വാസകരമാണ്. മീഡിയയുടെ പ്രഷർ കുറച്ചൊന്നും അല്ല നമുക്കറിയാം. എങ്ങനെയാണെങ്കിൽ ഈ പരിസരം ഒരു ജെൻഡർ സെൻസിറ്റീവ് ആവുന്നു എന്നുള്ളത് വളരെ വളരെ പോസിറ്റീവാണ്.